Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്, KERALAPADAVALI ഭാഗം രണ്ട് പാഠപുസ്തകമാണ്. അതിലെ UNIT4 കുടയോളം ഭൂമിയിലെ രണ്ടാമത്തെ ചാപ്റ്റർ ഇതാ ഒരു മായാലോകം. കുടയോളം ഭൂമിയാണ് നമ്മുടെ യൂണിറ്റ്. അതിൽ നമ്മുടെ പാഠത്തിൻ്റെ പേര് ഇതാ ഒരു മായാലോകം. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇതാ ഒരു മായാലോകം. അപ്പോൾ ഇതിൽ നമ്മൾ ഈ പാഠത്തിൻ്റെ മുഴുവനായിട്ടുള്ള മലയാളം എക്സ്പ്ലനേഷൻ, മലയാളത്തിലെ വിശദീകരണം, അതുപോലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എല്ലാം ഉൾപ്പെടുന്ന ക്ലാസ്സാണിത്. നോക്കാം. മണ്ണിനുള്ളിലേക്ക് നമ്മുടെ നോട്ടം അത്ര എത്താറില്ല. ഒരു ശാസ്ത്രജ്ഞൻ മണ്ണിനുള്ളിലേക്ക് നോക്കാൻ ശ്രമിച്ചതിൻ്റെ അനുഭവങ്ങൾ വിവരിക്കുന്ന LEGANAM വായിക്കൂ. ഇതാ ഒരു മായാലോകം. ഒരിക്കൽ ഒരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്കു തോന്നി. ഇത്രയും ദിവസങ്ങൾ ഞാൻ മരത്തിലേക്കു നോക്കി നടന്നു, ഇനി മണ്ണിലേക്കൊന്ന് നോക്കിയാലോ? അദ്ദേഹം അങ്ങനെ ചിന്തിച്ചു. മണ്ണിലേക്ക് നോക്കുകയും ചെയ്തു. എന്നിട്ടോ മണ്ണിലൊരു മായാലോകം കണ്ടെത്തി. അതിരസകരമായ ആ കഥ കേട്ടോളൂ. അപ്പോൾ ഒരു സയന്റിസ്റ്റ്, ഒരു ശാസ്ത്രജ്ഞനാണ്. അയാൾക്കൊരു ദിവസം തോന്നുകയാണ്, ഞാൻ എപ്പോഴും ഈ മരത്തിലേക്ക് നോക്കി നടന്നിട്ട് എന്തിനാ, ഇനി ഒന്ന് മണ്ണിലോട്ട് നോക്കിയാലോ എന്ന് തോന്നുകയാണ്. അങ്ങനെ മണ്ണിലോട്ട് നോക്കി നോക്കിയിട്ട് എന്ത് സംഭവിച്ചു? അവിടെ ഒരു മായാലോകം കണ്ടെത്തി. ആ കഥയാണ് നമുക്ക് നോക്കാൻ പോണത്. നൂറോളം വർഷങ്ങൾക്ക് മുമ്പാണ് ആ സംഭവം നടന്നത്. ആരായിരുന്നു ആ മിടുക്കനായ കിറുക്കൻ? Doctor William Beebe, New York zoological സൊസൈറ്റിയിലെ ശാസ്ത്രജ്ഞൻ. അപ്പൊ ആരാണ് ആ കിറുക്കൻ? ഡോക്ടർ വില്യം ബീബാണ് കേട്ടോ. ബ്രസീലിലെ ഒരു കാട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിചിത്രമായ ആശയം തോന്നിയത്. കാട്ടിൽ നിന്നും പക്ഷികളെ ശേഖരിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. അതിനായി അദ്ദേഹം കുറേ ദിവസങ്ങൾ ബ്രസീലിലെ ബേലം എന്ന പ്രദേശത്തെ കാട്ടിൽ കഴിഞ്ഞു. കൊടും കാട്ടിലൂടെ കാട്ടുമരങ്ങളുടെ ഇലകൾ വീണ് വീണടിഞ്ഞു കിടക്കുന്ന മണ്ണിനു മുകളിലൂടെ അദ്ദേഹം അലഞ്ഞു നടന്നു. കാട്ടരുവിയിലൂടെയും സഞ്ചരിച്ചു. അപ്പോഴൊക്കെ കണ്ണ് മരത്തിലായിരുന്നു. പക്ഷികളെ കണ്ടെത്തണമെങ്കിൽ മുകളിലേക്ക് നോക്കാതെ പറ്റുമോ? അങ്ങനെ പക്ഷികളെ കണ്ടെത്തിയും തിരിച്ചറിഞ്ഞും വേണ്ടവയെ പിടിച്ചും അദ്ദേഹം ആ കാട്ടിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. അപ്പോഴൊന്നും നിലത്തേക്കൊന്ന് നോക്കാൻ പോലും അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു. അങ്ങനെ തിരക്കിട്ട പണി തീരാറായി. ഇനി തിരിച്ച് ന്യൂയോർക്കിലേക്ക് പോകണം. അരുവിയിലൂടെ താഴേക്ക് സഞ്ചരിക്കണം, കടലിലെത്തണം, കപ്പലിൽ കയറണം, പിന്നെ കുറേ ദിവസങ്ങൾ നീളുന്ന കപ്പൽ യാത്ര. അപ്പോഴേ ന്യൂയോർക്കിലെത്തൂ. അപ്പോൾ ആ അദ്ദേഹം കാട്ടിലൂടെ നടക്കുമ്പോൾ മുഴുവൻ എന്താണ്, കണ്ണു മരത്തിലേക്കായിരുന്നു. പക്ഷികളെ കണ്ടെത്തണമെങ്കിൽ കാണണമെങ്കിൽ മുകളിലേക്ക് നോക്കണമല്ലോ എന്ന് പറഞ്ഞ് അയാൾ അങ്ങനെ നടന്നു. കണ്ടെത്തിയും തിരിച്ചറിഞ്ഞും ഒക്കെ അങ്ങനെ നടക്കുകയാണ്. പക്ഷെ അപ്പോഴൊന്നും അദ്ദേഹം താഴോട്ട് നോക്കുന്നില്ല കേട്ടോ.
കപ്പലിൽ കാടില്ല, മരങ്ങളില്ല, പക്ഷികളുമില്ല. അപ്പോൾ നേരം പോകാൻ എന്താണ് വഴി? അപ്പൊ കപ്പലിൽ പോകണ സമയത്ത് നമുക്ക് കാടോ മരങ്ങളോ പക്ഷികളെ ഒന്നും കാണില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ നേരം പോകുക? അതിനുള്ള വഴിയായിരുന്നു കാട്ടുമണ്ണ് പരിശോധന. ഇത്രയും ദിവസങ്ങൾ ചവിട്ടി നടന്ന ഈ മണ്ണിലും രഹസ്യങ്ങൾ കണ്ടേക്കാം. അങ്ങനെ ഒരു സംശയം എങ്ങനെയോ ആ ശാസ്ത്രജ്ഞന്റെ മനസ്സിൽ കയറിപ്പറ്റി. അപ്പൊ കപ്പലിൽ ഇയാൾ ന്യൂയോർക്കിലേക്ക് തിരിച്ചു പോകുമ്പോൾ സമയം പോണ്ടേ? അപ്പോൾ അദ്ദേഹം എന്താ തീരുമാനിക്കുന്നത്? ഇപ്പൊ ചവിട്ടി നടന്ന ഈ മണ്ണുണ്ടല്ലോ, മണ്ണ് ശേഖരിക്കുക. മണ്ണിലും ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടാവും. ആ മണ്ണിനെ കുറിച്ചിട്ട് നമ്മൾ നോക്കി സൂക്ഷ്മമായി പരിശോധിക്കാനാണ് അയാൾ തീരുമാനിക്കുന്നത്. അക്കാലത്ത് ആ സംശയത്തെപ്പറ്റി മറ്റാരെങ്കിലും കേട്ടിരുന്നെങ്കിൽ അത് കിറുക്കാണെന്ന് പറയുമായിരുന്നു. ഡോക്ടർ ബീബിനെ അവർ കളിയാക്കുകയും ചെയ്തേനെ. എന്നാൽ ഒരു കാര്യം അറിയണം, നല്ല ശാസ്ത്രജ്ഞന്മാർക്കേ ഇത്തരം സംശയങ്ങൾ തോന്നൂ. അത്തരം കിറുക്കന്മാരാണ് മറ്റാരും മറ്റാരും ചോദിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്, മറ്റാരും കാണാത്തത് കണ്ടെത്തുന്നത്. അങ്ങനെ ഒരു ആശയം മനസ്സിൽ തോന്നിയാൽ പിന്നെ മടിച്ചു നിൽക്കരുത്, ഉടൻ പ്രവർത്തിക്കണം. ഡോക്ടർ ബീബും അതുതന്നെ ചെയ്തു. അദ്ദേഹം ഒരു വലിയ ചാക്കെടുത്തു. അത് നിറയെ മണ്ണ് വാരിയിട്ടു. കാട്ടുമണ്ണാണ് കുത്തിയിളക്കി വാരുന്നതെന്ന് ഓർക്കണം. കാട്ടിൽ മണ്ണിനു മുകളിൽ കരയിൽ കര കരിയില മെത്തയുണ്ടായിരിക്കും. കരിയിലകളുടെ അനേകം അടുക്കുകൾ. അടിഭാഗത്തെ കുറെ ചീഞ്ഞളിഞ്ഞിരിക്കും. അഴുകിയും പൊടിഞ്ഞും മണ്ണിനു മുകളിലൊരു പാളിയായി കിടപ്പുണ്ടാകും. അതിനു താഴെയാണ് കാട്ടിലെ മേൽമണ്ണ്. അഴുകിപ്പൊഴിഞ്ഞു പൊടിഞ്ഞു ആ സോറി അഴുകിപ്പൊടിഞ്ഞു കിടന്ന കരിയിലയും മേൽമണ്ണും എല്ലാം കൂടി തന്നെയാണ് ചാക്കിൽ നിറച്ചത്. ആ മൺചാക്കുമായി അദ്ദേഹം മടക്കയാത്ര തുടങ്ങി. ആദ്യം ബോട്ടിലൂടെ കടലിലെത്തി, പിന്നെ കപ്പലിലേക്ക് കയറി. മറക്കാതെ മൺചാക്കും കപ്പലിൽ കയറ്റി. അപ്പൊ അദ്ദേഹം മണ്ണെല്ലാം ശേഖരിച്ച്, കാട്ടുമണ്ണ് ശേഖരിച്ച് കപ്പലിൽ കയറി ന്യൂയോർക്ക് യാത്ര തുടങ്ങി. കപ്പലിൽ വെച്ച് അദ്ദേഹം മൺചാക്ക് തുറന്നു. കൂട്ടുകാരുമൊത്ത് മണ്ണ് പരിശോധിച്ചു. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. ഇത്രയും കുറച്ചു മണ്ണിൽ ഇത്രയേറെ ജീവികളോ? മണ്ണ് പരിശോധിച്ചപ്പോൾ അദ്ദേഹം കണ്ടത് ചെറിയ ചെറിയ ജീവികളെ. ആ കാട്ടുമണ്ണ് നിറയെ ജീവികളായിരുന്നു. ഉറുമ്പുകൾ, ചിതലുകൾ, വണ്ടുകൾ, തേളുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ. വെറും കണ്ണുകൾ കൊണ്ട് കാണാവുന്ന ജന്തുക്കൾ തന്നെ എത്രയധികം. ഈ മണ്ണിന് ജീവനുണ്ട്, അദ്ദേഹം അറിയാതെ പറഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ കൈവശം വലിയ ലെൻസ് ഉണ്ടായിരുന്നു, വസ്തുക്കളെ വലുതായി കാണിക്കുന്ന തരം ലെൻസ്. അതുപയോഗിച്ച് അദ്ദേഹവും കൂട്ടുകാരും മണ്ണിനെ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിച്ചു. അപ്പോൾ വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റാ പറ്റാത്ത ചെറിയ ജീവികളെയും അവർ കണ്ടു. നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികൾ. ഓരോന്നും അതിന്റെ മൺതരിയെ കെട്ടിപ്പിടിച്ചു കിടക്കുന്നു, ഇളകുന്നു, മൺതരികൾക്കിടയിലൂടെ പുളഞ്ഞു നീങ്ങുന്നു. ഡോക്ടർ ബീബും കൂട്ടുകാരും കൂടി അതീവ ശ്രദ്ധയോടെ അനേക ദിവസങ്ങൾ ആ മണ്ണിനെ പരിശോധിച്ചു കൊണ്ടിരുന്നു. ഓരോ ദിവസവും അവർ പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഓരോ നിമിഷവും അവർ അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നു.
വിശാലമായ ലോകത്തിൽ നിന്ന് കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങൾ ഒരു മായാലോകം തന്നെ കണ്ടു. മണ്ണിനടിയിലെ ലോകം, ഇരുട്ടിൻ്റെ ലോകം, ഇരുട്ടിൽ ഇരതേടുന്നവരുടെ ലോകം, ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെയും ലോകം. അവിടെ ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. കുമിളകൾ കാടുകളായി വളർന്നിരിക്കുന്നു. മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ ഉണ്ടായിരിക്കുന്നു. അവിടെ ആരെയും അമ്പരപ്പിക്കുന്ന മിമിക്രി വീരന്മാർ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട ചെറിയ വിത്തുകളുടെ രൂപത്തിലിരുന്ന് ശത്രുക്കളെ പറ്റിക്കുന്നു. വിത്തുകളുടെ പുറത്തെ ഡിസൈനുകൾ വരെ വണ്ടുകളുടെ പുറത്തുണ്ടാക്കിയിരിക്കുന്നു. ചെറിയ വിത്തുകളോ വണ്ടുകളുടെ രൂപത്തിലിരുന്നും മിമിക്രി കാണിക്കുന്നു. തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ ആ അത്ഭുത ലോകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടർ ബീബ് പുറം ലോകത്തെപ്പറ്റി മറന്നുപോയി. താനും ചുരുങ്ങി ചുരുങ്ങി ചെറുതായി ചെറുതായി മണ്ണിനുള്ളിലെ മായാലോകത്തിലകപ്പെട്ടതുപോലെ അദ്ദേഹത്തിന് തോന്നി. പണ്ടൊരു ആലീസ് അത്ഭുതലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസ് ആയതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. അപ്പോൾ മണ്ണിലെ ലോകം കണ്ട് അദ്ദേഹം അന്താളിച്ചു പോയ കഥയാണ് കേട്ടോ ഇത്. മണ്ണും മനുഷ്യനും പ്രൊഫസർ എസ് ശിവദാസിന്റെ ആണ്. നമുക്കിനി ഇതിൽ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ നോക്കാം. കാണാ കാഴ്ചകൾ. LEGANAM വായിച്ച് ഓരോരുത്തരും ചോദ്യങ്ങൾ തയ്യാറാക്കുക. ഓക്കെ, ആദ്യത്തെ, ആരായിരുന്നു ഡോക്ടർ വില്യം ബീബ്? രണ്ട്, എവിടെ വെച്ചാണ് അദ്ദേഹത്തിന് വിചിത്രമായ ആശയം തോന്നിയത്? മൂന്ന്, ബ്രസീലിലെ, ബ്രസീൽ എന്ന് പറയുമ്പോൾ ഒന്ന് നീട്ടിയിടുക കേട്ടോ, ദീർഘം. ബ്രസീലിലെ ബേലം എന്ന പ്രദേശത്ത് അദ്ദേഹം എന്താ എന്തിനാണ് പോയത്? എങ്ങനെയുള്ള മണ്ണാണ് അദ്ദേഹം ചാക്കിലാക്കിയത്? എന്തെല്ലാം ജീവികളെയാണ് അദ്ദേഹത്തിന് മണ്ണിൽ നിന്നും കാണാൻ സാധിച്ചത്? അപ്പൊ ഈ അഞ്ച് ചോദ്യങ്ങളാണ്. നെക്സ്റ്റ്, ആലീസിന്റെ അത്ഭുത ലോകം. പണ്ടൊരു ആലീസ് അത്ഭു അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടില്ലേ? താനും ഒരു ആലീസ് ആയതുപോലെ മണ്ണിനടിയിലെ മായാലോകത്തിലെത്തിയ മറ്റൊരു ആലീസ്. ലൂയിസ് കരോൾ എഴുതിയ ആലീസിന്റെ അത്ഭുതലോകം എന്ന നോവൽ സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനശാലയിൽ നിന്നോ എടുത്ത് വായിക്കൂ. ആ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. കുറിപ്പ് നോക്കാം. ആലീസ് ഇൻ വണ്ടർലാൻഡ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവാം. അതാണ് ഈ ആലീസിന്റെ അത്ഭുതലോകം എന്ന് മലയാളത്തിൽ നമ്മൾ എഴുതിയിരിക്കുന്നത്. വായനാക്കുറിപ്പാണ് കേട്ടോ. ലോക പ്രശസ്ത ഇംഗ്ലീഷ് സാഹിത്യകാരനായ ലൂയിസ് കരോൾ എഴുതിയ പ്രശസ്തമായ ബാലസാഹിത്യ നോവലാണ് ആലീസിന്റെ അത്ഭുതലോകം. ഇംഗ്ലീഷ് ഭാഷയിൽ രചിച്ച ഈ നോവൽ നൂറ്റി എഴുപത്തിനാല് ഭാഷകളിലേക്കാണ് വിവർത്തനം ചെയ്തിട്ടുള്ളത്. ആലീസ് എന്ന കൊച്ചു പെൺകുട്ടി ഒരു വെള്ള മുയലിനെ പിന്തുടർന്ന് അതിന്റെ മാളത്തിൽ എത്തിച്ചേരുകയും സാമാന്യം വലുപ്പമുള്ള മാളത്തിൽ മാളത്തിനുള്ളിൽ ഉള്ളിലേക്ക് എന്നാണ് കേട്ടോ.
ഇവിടെ ലാ കയറ്റണേ, ഉള്ളിലേക്ക് അവൾ വീഴുകയും ചെയ്യുന്നു. എന്നാൽ അവൾ എത്തിച്ചേരുന്നതെന്നാണ്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വരുമ്പോൾ ചെറിയ മിസ്റ്റേക്കുകളാണ്, തിരുത്തിക്കൊള്ളുക. എത്തിച്ചേരുന്നത് മാളത്തിനുള്ളിലെ വിചിത്രമായ ലോകത്തേക്കാണ്. അവിടുത്തെ വിചിത്രമായ കാഴ്ചകളും അനുഭവങ്ങളും അവളെ അത്ഭുതപ്പെടുത്തുന്നു. അവിടെ എന്തെല്ലാം ആണ് കേട്ടോ, എന്തെല്ലാം വ്യത്യസ്തമായിരുന്നു. ആ മാളത്തിൽ നിന്നും പുറത്തേക്കൊരു വഴി കാണുന്നു. പക്ഷെ അതിൻ്റെ വാതിൽ ചെറുതായിരുന്നു. അതിലൂടെ പോവണമെങ്കിൽ അവൾ ചെറുതാകണം. അതിനായി മുയൽ കൊടുക്കുന്ന ഒരു മാന്ത്രിക ദ്രാവകം അവൾ കുടിക്കുന്നു. അതോടെ അവളുടെ രൂപം ചെറുതാകുന്നു. അവനെ അങ്ങനെ അവൾ ആ മായാലോകത്തിന്റെ ഉൾക്കാഴ്ചകൾ കാണുന്നു. തുടർന്ന് മറ്റൊരു സന്ദർഭത്തിൽ ഒരു കഷ്ണം കേക്ക് കഴിച്ച് അവൾ വലുതാകുന്നു. പൂന്തോട്ടത്തിൽ പൂക്കളുടെ സംസാരം കേൾക്കുന്നു. തുടങ്ങി ഒത്തിരി വിചിത്രവും സാഹസികവുമായ ഒരുപാട് കാഴ്ചകളിലൂടെയും വെല്ലുവിളികളിലൂടെയും അവൾ ആ മായാലോകത്തിലൂടെ സഞ്ചരിക്കുന്നു. ആലീസ് സ്വപ്നത്തിൽ നിന്നും ഉണരുന്നതോടെ കഥ അവസാനിക്കുന്നു. മൗസ്, ഡോഡോ, കാറ്റർപില്ലർ, താറാവ് എന്നിവർ ഈ കഥയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളാണ്. അടുത്തത് ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. ഈ ചിത്രം നോക്കൂ. ഇതിലെന്ത ഇതിലെന്തെല്ലാം ഉണ്ട്? ഇത്തരം കാഴ്ചകൾ ഭൂമിക്കും ജീവജാലങ്ങൾക്കും ഗുണകരമാണോ? ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം. ചിത്രത്തിൽ പച്ച പിടിച്ചു നിൽക്കുന്ന നെൽപ്പാടങ്ങളും കുന്നും പുഴയും കാണാം. മരങ്ങൾ വെട്ടിമുറിച്ച് ലോറിയിൽ കൊണ്ടുപോകുന്നു. വെട്ടിമുറിച്ച മരങ്ങളുടെ ബാക്കി ശേഷി ശേഷിപ്പുകൾ പോലെ മരക്കുറ്റികളും കാണാം. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുന്ന് ഇടിച്ച് നിരപ്പാക്കുന്നു. മണ്ണ് ഇട്ട് പാടങ്ങൾ നിരപ്പാക്കുന്നു. ഫാക്ടറിയിലെ മലിനജലം ജലാശയങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കും ഒഴുക്കിവിടുന്നു. ഇത്തരം പ്രവൃത്തികൾ പ്രകൃതിക്ക് വളരെയേറെ ദോഷകരമാണ്. അത് പ്രകൃതിയെ തന്നെ ഇല്ലാതാക്കും. പ്രകൃതി ഇല്ലെങ്കിൽ ഭൂമി തന്നെ ഇല്ലാതാക്കും ഇല്ലാതാകും എന്നാണ്. ഒരു കാമതി കേട്ടോ, ഇല്ലാതാകും. ഇതൊന്നും ചിന്തിക്കാതെ മനുഷ്യർ കാശിനു വേണ്ടി പ്രകൃതിയെ ദിനം പ്രതി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനിയും വരാനുള്ള തലമുറകൾക്ക് ജീവിക്കാനുള്ളത് ഈ ഭൂമി എന്ന സത്യം മനുഷ്യർ സ്വന്തം ലാഭത്തിനായി മനഃപൂർവ്വം മറക്കുന്നു. ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളെയും ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികൾ തന്നെയാണ്. വായിക്കാം, കണ്ടെത്താം. ചുവടെ കൊടുത്ത പദജോഡികൾ ശ്രദ്ധിക്കൂ. അവയിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കണ്ടു, കണ്ടയായി, തുറന്നു, തുറന്ന, ചിന്തിച്ചു, ചിന്തിച്ച്. ഇതുപോലുള്ള കൂടുതൽ പദജോഡികൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തുക. കണ്ടു, തുറന്നു, ചിന്തിച്ചു എന്നീ പദങ്ങൾ പൂർണ്ണക്രിയകളാണ്. മറ്റൊരു പദത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് അല്ലാത്തപ്പോഴും അർത്ഥം ലഭിക്കുന്ന ഇത്തരം ക്രിയാപദങ്ങളെ പൂർണ്ണക്രിയ മുറ്റുവിന എന്ന് പറയുന്നു.
കണ്ട, തുറന്ന, ചിന്തിച്ച എന്നീ പദങ്ങൾ അപൂർണ ക്രിയകളാണ്. മറ്റൊരു പദത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് പൂർണ്ണമായും അർത്ഥം ലഭിക്കുന്നത്. ഇത്തരം ക്രിയാപദങ്ങളെ അപൂർണ ക്രിയ പറ്റുവിന എന്ന് പറയുന്നു. കൂടുതൽ പദജോഡികളാണ് നടന്നു, നടന്ന, കഴിഞ്ഞു, കഴിഞ്ഞ, അലഞ്ഞു, അലഞ്ഞ, പിടിച്ചു, പിടിച്ച, സഞ്ചരിച്ചു, സഞ്ചരിച്ച. മണ്ണറിവ് പൊന്നറിവ്. ചില പഴഞ്ചൊല്ലുകൾ വായിക്കാം. മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം, മണ്ണ് പൊന്നാക്കണം, ചേറ് ചോറാക്കണം, ചോറ് ചേറാക്കരുത്. മണ്ണിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ പഴഞ്ചൊല്ലുകൾ നമ്മോട് പറയുന്നത് എന്തെല്ലാം? പാഠഭാഗത്തു നിന്നും മണ്ണിനെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു പ്രസംഗം തയ്യാറാക്കൂ. ലോക മണ്ണുദിനം ഡിസംബർ അഞ്ചിന് അനുബന്ധിച്ച് അവതരിപ്പിക്കുകയും ചെയ്യുമല്ലോ. നോക്കാം, നമ്മുടെ പ്രസംഗമാണ്. ആദ്യം തന്നെ മാന്യ സദസ്സിന് നമസ്കാരം പറയുക. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് മണ്ണ്. ആരോഗ്യമുള്ള ജനതയ്ക്ക് നൽകുന്ന ഉറച്ച നിക്ഷേപമാണ് ആരോഗ്യമുള്ള മണ്ണ്. അതുകൊണ്ട് തന്നെ മണ്ണിന്റെ പരിപാലനവും സംരക്ഷണവും ഉറപ്പാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. മരങ്ങൾ നട്ടി നട്ടുപിടിപ്പിക്കുക, പരമാവധി വെള്ളം ഭൂമിയിൽ താഴാൻ അനുവദിക്കുക, ജൈവ കൃഷി രീതി പിന്തുടരുക, മാരക കീടനാശിനികൾ മണ്ണിൽ ഉപയോഗിക്കാതെ ഇരിക്കുക, മണ്ണിൽ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുകളും തള്ളാതെ ഇരിക്കുക തുടങ്ങിയവ ശ്രദ്ധിച്ചാൽ നമുക്ക് മണ്ണിനെ സംരക്ഷിക്കാൻ കഴിയും. ഡോക്ടർ വില്യം ബീബ് കണ്ടെത്തിയതുപോലെ മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികൾ വസിക്കുന്നുണ്ട്. ഈ സൂക്ഷ്മജീവികളാണ് മണ്ണിന് ജീവൻ നൽകുന്നത്. മണ്ണ് മലിനീകരണം ഈ സൂക്ഷ്മജീവികളെ ഇല്ലാതാക്കുന്നു. ഭൂമിയുടെ സ്വഭാവവും ഗുണവും മനസ്സിലാക്കി അതിന് അനുയോജ്യമായ കൃഷിരീതികൾ നടപ്പിലാക്കുക. മണ്ണിനെ ചൂഷണം ചെയ്യുന്നത് തടയാനും മണ്ണിന്റെ സമൃദ്ധി നിലനിർത്താനും വൈവിധ്യമാർന്ന കൃഷി സമ്പ്രദായത്തിലേക്ക് നാം തിരിച്ചു പോകേണ്ടതുണ്ട്. മണ്ണിനുള്ളിലെ മായാലോകത്തെ നാം മനസ്സിലാക്കുകയും അതിനെ സംരക്ഷിക്കുകയും വേണം. ആരോഗ്യമുള്ള ജീവിതത്തിന് ആരോഗ്യമുള്ള മണ്ണ് വേണം. മണ്ണിന്റെ ഗുണം കാത്തുസൂക്ഷിച്ചാൽ മാത്രമേ വരും തലമുറയുടെ അതിജീവനത്തിനും നിലനിൽപ്പിനും സാധിക്കുകയുള്ളൂ. മണ്ണിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. മണ്ണ് ഒരു പുതപ്പ് പോലെ ഭൂമിയെ സംരക്ഷിക്കുന്നു. മണ്ണിന് ദോഷകരമാവുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് നിർത്തലാ നമുക്ക് നമുക്ക് നിർത്തലാക്കാന്നാണ് കേട്ടോ നിർത്തലാക്കാം എന്നാണ് നിർത്തലാക്കാം. മണ്ണിനെയും ഭൂമിയെയും സംരക്ഷിക്കാനായി നമുക്ക് ഒറ്റക്കെട്ടായി പോരാടാം. നന്ദി, നമസ്കാരം. അപ്പം ഇങ്ങനെയാണ് നിങ്ങളൊരു പ്രസംഗം തയ്യാറാക്കേണ്ടത്. നിങ്ങൾക്കിതിൽ എങ്ങനെ വേണമെങ്കിലും മാറ്റം വരുത്താവുന്നതാണ്. കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ്. ഒരിക്കലൊരു ശാസ്ത്രജ്ഞന് ഒരു കിറുക്ക് തോന്നി. ആ കിറുക്ക് മണ്ണിനെക്കുറിച്ചും മണ്ണിനടിയിലെ ജീവജാലങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണത്തിന് അന്വേഷണത്തിന് വഴിതെളിച്ചു. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മരങ്ങൾ, ചെടികൾ, പൂക്കൾ, കുളങ്ങൾ, വയൽ, പുഴ തുടങ്ങിയവയെക്കുറിച്ച് എന്തെല്ലാം അറിയാം? ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് അന്വേഷിച്ച് കുറിപ്പ് തയ്യാറാക്കൂ, അവതരിപ്പിക്കൂ.
എൻ്റെ വീട്ടുമുറ്റത്ത് ഒരു ഒരു വലിയ പ്ലാവുണ്ട്. അതിൻ്റെ ചുവട്ടിൽ നല്ല തണലാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം അവിടെ കളിക്കാറുണ്ട്. എത്ര തവണ ചുടു കാലാവസ്ഥയിലും എത്ര തന്നെ ചൂട് കാലാവസ്ഥയിലുമാണ് കേട്ടോ. പ്ലാവിൻ ചുവട്ടിൽ മാത്രം നല്ല തണുപ്പാണ്. ഒരുപാട് പക്ഷികളും ചെറുജീവികളും ആ പ്ലാവിൽ വസിക്കുന്നുണ്ട്. രാവിലെ ഞാൻ ഉണരുന്നത് തന്നെ ആ ഈ മരത്തിൽ വസിക്കുന്ന അനേകം പക്ഷികളുടെ കലപില ശബ്ദം കേട്ടിട്ട് ശബ്ദവും കേട്ടാണ്. അത് കേൾക്കാൻ തന്നെ നല്ല രസമാണ്. പ്ലാവിൽ ചക്ക കായ്ക്കുന്ന സമയങ്ങളിൽ നല്ല രസമായിരിക്കും. ചക്കപ്പഴത്തിൻ്റെ മണവും പഴം കഴിക്കാൻ വരുന്ന ജീവജാലങ്ങളും നല്ല മധുരിക്കുന്ന അനുഭൂതി തന്നെയാണ്. ഈ മരം എന്നും ഇതുപോലെ ഒരുപാട് പേർക്ക് ആശ്രയവും അനുഗ്രഹവുമായി നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ആക്ടിവിറ്റീസും പ്രവർത്തനങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വാച്ച് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം. Thank you for watching.